അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം ശുദ്ധിക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇസ്ലാമികരിൽ ഓരോ കർമ്മങ്ങളെടുത്താലും ശുദ്ധിയുടെ മഹത്വം ഇസ്ലാമിൽ കൽപ്പിച്ച സ്ഥാനം എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ശുദ്ധീകരണത്തിന് അതിൻ്റെതായ വഴികൾ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ശുദ്ധീകരണത്തിന് ഇസ്ലാം നൽകിയ പ്രാധാന്യം ലോകത്തൊരു മതവും ലോകത്ത് മറ്റൊരു സോഷ്യൽ സംഘടനയോ ഒരു മതമോ ഒരു ഒരു പാർട്ടിയോ കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്രത്തോളം എന്ന് വെച്ചാൽ ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമായ എല്ലാ വിഷയങ്ങളും ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പലരും ചോദിച്ച ഒരു ഡൗട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. നാൽപ്പത് ദിവസം കഴിഞ്ഞു കക്ഷരോഗം ക്ലീൻ ചെയ്തിട്ട് നിസ്കാരം സ്വഹീയാകുമോ എന്നുള്ള ചോദ്യം രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരാൾ ചോദിച്ചിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ജുമയുടെ സുന്നത്തിൽ നമുക്ക് കാണാൻ കഴിയും, നല്ല രൂപം ഭംഗിയാക്കണം. എന്നിട്ട് ഓരോന്ന് വിശദീകരിക്കുന്നത് കാണാം. ബി ഇസാലത്തിൽ ലുഫരി മി യദൈഹി വരിജിലൈഹി, കൈകൾ കൈകളുടെയും കാലുകളുടെയും നഖങ്ങൾ മുറിച്ചുകൊണ്ട് വൃത്തിയാക്കണം, ഭംഗിയാക്കണം. ലാ ഇഹ്ദാഹുമ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം മാത്രം മുറിക്കലല്ല, അഥവാ കാലുകളുടേത് മാത്രം മുറിച്ച് അല്ലെങ്കിൽ കൈകളുടേത് മാത്രം മുറിച്ച് ബാക്കി അവിടെ തന്നെ വെച്ച് അത് പറ്റൂല. ഫയുക്റഹു, അങ്ങനെ ചെയ്യൽ കറാഹത്താണ്. വശഅരി നഹ്വി ഇബ്തിഹി, അതുപോലെ തന്നെ ഇബുത്ത് പോലോത്ത കക്ഷം പോലോത്ത രോമങ്ങൾ നീക്കം ചെയ്യലും പ്രത്യേകം സുന്നത്താക്കപ്പെടും. വ ആനത്തിഹി, അതുപോലെ ആനത്ത് നീക്കം ചെയ്യലും സുന്നത്താക്കപ്പെടും. ഇങ്ങനെ ഒരു ഇബാറത്ത് ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് മഹാന്മാർ പല വിശദീകരണവും തന്നതായി കാണാൻ കഴിയും. നാൽപ്പത് ദിവസത്തിലൊരിക്കൽ ചെയ്യണമെന്നും അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ ചെയ്യണമെന്നും രണ്ടാഴ്ചയിലൊരിക്കൽ ചെയ്യണമെന്നും ഒരു ആഴ്ചയിലൊരിക്കൽ ചെയ്യണമെന്നും ഒന്ന് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ കഴിയും. ഏതായാലും അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യൽ വളരെ നല്ലതാണ്. ഇങ്ങനെ ഇനി അങ്ങനെ ഒരാൾ ക്ലീൻ ചെയ്യാതിരുന്നാൽ നിസ്കാരം സ്വഹീയാകുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി സ്വഹീയാകും, അതിൻ്റെ പൂർണ്ണത ലഭിക്കില്ല. കാരണം പരിപൂർണമായി ലഭിക്കണമെങ്കിൽ ഇസ്ലാം വെച്ച നിയമങ്ങൾ അംഗീകരിക്കണം. കാരണങ്ങളില്ലാതെ നാൽപ്പത് ദിവസമോ അല്ലെങ്കിൽ അതിലധിക ദിവസമോ നീട്ടാൻ പാടില്ല. ചെയ്യാതിരിക്കൽ തന്നെയാണ് ഉത്തമം എന്ന് പണ്ഡിതന്മാർ പല ഭാഗങ്ങളിലായി പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും.